എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വള്ളിപ്പയർ. നമ്മൾ വള്ളിപ്പയർ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കയറി പോവാനായിട്ടൊരു ചെറിയ പന്തൽ വേണം. നമ്മൾ വള്ളി കെട്ടി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ നമുക്കത് എളുപ്പത്തിൽ എങ്ങനെ ഒരു Vertical pandhal ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിലൊരു പന്തൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഈ വിത്തുകൾ വാങ്ങിക്കുന്ന സമയത്ത്, ഇത് വള്ളിപ്പയറാണ്. ഈ സമയത്ത് നല്ല രീതിയിലുണ്ടാകുന്ന പയറാണ് വള്ളിപ്പയർ. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ച് പയറുകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അത് ചുമന്ന വള്ളിപ്പയറാണ്, ബ്രൗൺ കളറ് വള്ളിപ്പയർ, ചുമപ്പും ബ്രൗണും കൂടി കൂടിയ കളറ്. അപ്പോൾ അതേപോലെ തന്നെ ഉള്ള പച്ച വള്ളിപ്പയറാണിത്. അപ്പോൾ ഇങ്ങനത്തെ പയറുകൾ നമ്മൾ നോക്കി വാങ്ങിക്കണം കേട്ടോ. ഇതിപ്പോൾ ഗാലക്സി ശതാബ്ദി എന്ന് പറഞ്ഞ സീഡ്സിൻ്റെയാണ്. ഗാലക്സി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മുളയ്ക്കുന്ന വിത്തുകളാണ് കേട്ടോ. പിന്നെ നമ്മൾ വിത്തുകൾ വാങ്ങിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡേറ്റ് നോക്കിയിട്ട് നമ്മൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ വിത്തുകൾ വാങ്ങിച്ച് വെറുതെ നമ്മുടെ സമയവും വേസ്റ്റാവും, സ്ഥലവും വേസ്റ്റാവും. അപ്പോൾ നമ്മളെപ്പോഴും നല്ല വിത്തുകൾ നോക്കി വാങ്ങിക്കുക, ഡേറ്റ് തീരാത്ത വിത്തുകൾ നോക്കി നമ്മൾ നടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അല്ല നമുക്കിപ്പോൾ സംശയമാണ് നമ്മൾ വിത്ത് വാങ്ങിക്കുന്നത് നല്ലതാണോ സംശയമാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ട് കൃഷി ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മളിപ്പോൾ എങ്ങനെയായാലും കളയ്ക്കാതെയും മണ്ണ് കോരാതെയും ഒന്നും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ അധ്വാനവും വെറുതെ വേസ്റ്റാവും, നമ്മുടെ സമയവും വേസ്റ്റാവും. അപ്പോൾ നമുക്ക് അങ്ങനെ സംശയമുള്ള വിത്തുകൾ നമ്മൾ സീഡ് ട്രേയിലൊക്കെ ഇട്ടൊന്ന് മുളപ്പിച്ച് നോക്കിയതിന് ശേഷം മാത്രം നട്ടു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള വിത്തുകൾ നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ, ഞാനിപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നതാണ് ഇങ്ങനത്തെ വിത്തുകൾ. അപ്പോൾ അത് നമുക്ക് എനിക്കറിയാം നന്നായിട്ട് മുളയ്ക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള വിത്തുകൾ ഇത് ഇവിടെ പാകി മുളച്ച് നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇനിയെന്ന് വെച്ചാൽ ഈ വള്ളിപ്പയറെന്ന് വെച്ചാൽ പെട്ടെന്ന് വള്ളിയായി വരുന്നതും നമ്മൾ പെട്ടെന്ന് വളർന്ന് കയറാനുള്ള അതിന് എന്താണോ നമ്മൾ Vertical പന്തലാണെങ്കിൽ Vertical പന്തൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റു രീതിയിലുള്ള പന്തലുകൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ വളർത്തി വിടാനുള്ളൊരു ഇത് ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഒരു എളുപ്പത്തിൽ ഒരു Vertical പന്തൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അപ്പം ഞാൻ എടുത്തേക്കണത് ഇതേപോലത്തെ മരത്തിൻ്റെ നമ്മൾ ഈ അറപ്പിച്ചൊക്കെ വെച്ചിട്ട് ഈ പുറം ഭാഗമല്ലേ ആവശ്യമില്ലാത്തത്, വെള്ളാന്നൊക്കെ പറയും, നമുക്ക് ഉപയോഗമില്ലാത്ത മരക്കഷ്ണങ്ങൾ, അതാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ അടുത്തിരുന്ന കഷ്ണം ഇങ്ങനത്തെയാണ് എൻ്റെ അടുത്തുള്ള മരക്കഷ്ണങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മരത്തിൻ്റെ നമുക്ക് മരത്തിൽ നിന്നൊക്കെ വെട്ടുന്ന കമ്പുകൾ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇരുമ്പ് പൈപ്പുകളുണ്ടെങ്കിൽ ഇരുമ്പ് പൈപ്പുകൾ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടിയുള്ള വണ്ണം കൂടിയ പി വി സി പൈപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതാണ് രണ്ടെണ്ണം ഇതേപോലത്തെ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇതിന് പൊക്കം ഇല്ലാത്ത കാരണം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഇത് ആണി അടിച്ചതിന് പൊക്കം ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് പൊക്കം കുറവായിരുന്നു, ഒരു ചെറിയ കഷ്ണം കൂടി വെച്ചിട്ട് ആണി വെച്ചിട്ട് ഞാനത് പൊക്കം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് പയർ പടർത്താനൊക്കെ ഇത് മതി. അപ്പം ഞാൻ ദേ ഇതേപോലെ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കുഴി ഇതുപോലെ നമുക്കൊരു കുഴി താത്താനായിട്ട് ഇതേപോലത്തെ ഒരു പാര, നമ്മുടെ നമുക്ക് സ്ത്രീകൾക്കൊക്കെ വലിയ പാരയൊക്കെ എടുത്ത് കുഴി താത്താനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ ഒരു കമ്പിപ്പാര ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലത്തെ കമ്പുകളൊക്കെ കുഴിച്ചിടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് കേട്ടോ ഇതേപോലത്തെ ഒരു കമ്പിപ്പാര. അപ്പോൾ ദേ ഇതുപോലത്തെ കമ്പിപ്പാര കൊണ്ട് ഞാൻ രണ്ട് സൈഡിലും ഓരോ കുഴി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മരത്തിൻ്റെ കഷ്ണത്തിനെ നമുക്കിതിലോട്ടൊന്ന് ഇറക്കി വെക്കണം. കണ്ടോ? അപ്പോൾ ഇതുപോലെ നമ്മൾ ആ താത്തി വെച്ചേക്കണതിലേക്ക് ഒന്ന് ഇറക്കി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉറപ്പിച്ച് വെക്കാം. നമുക്ക് ഉറപ്പിച്ച് വെക്കുമ്പോൾ നമുക്ക് ഈ സൈഡിൽ നിന്നുള്ള മണ്ണ് ഈ കമ്പിപ്പാര കൊണ്ട് തന്നെ ഇനി ഒന്ന് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അതങ്ങോട്ട് ഉറച്ചിരിക്കും. ഇത് കണ്ടോ? എന്നിട്ട് രണ്ട് സൈഡിൽ കൂടെയും ചെറിയ കല്ലുകളൊക്കെ വെച്ചിട്ടൊന്ന് ഇടിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ ഉറച്ചിരുന്നോളും. അപ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡിലും ഈ മരക്കഷ്ണങ്ങളൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ രണ്ട് സൈഡിലും ഇതേപോലെ ഓരോ കമ്പ് കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ അടുത്തുള്ളതായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ വേറെ മരക്കഷ്ണങ്ങൾ, വേറെ പി വി സി പൈപ്പുകളോ അല്ലെങ്കിൽ മറ്റ് മരങ്ങളുടെ വെട്ടിയെടുക്കാനുള്ള കമ്പുകളോ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കെട്ടിയത്, ഇങ്ങനെ കുഴിച്ചിട്ടത്. ഇനി നമുക്ക് വേണ്ടത്, ഇത് ഞാൻ എടുത്തന്നെ ഉണ്ടോ, നമ്മുടെ കോട്ടൺ തുണിയുടെ കഷ്ണങ്ങൾ, നമ്മുടെ ഈ വെള്ളമുണ്ടൊക്കെ ഇല്ലേ, വെള്ളമുണ്ടിൻ്റെയൊക്കെ സൈഡ് വശം കീറിയെടുത്തതാണ്. അപ്പോൾ അതിന് ഇച്ചിരി ബലം കിട്ടും, അത് കീറിയെടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാരിയുടെ കോട്ടൺ സാരി കീറിയെടുക്കുകയോ പോളിസ്റ്റർ സാരി ആണെങ്കിലും നമുക്ക് ബലം കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോളിൻ്റെ കഷ്ണങ്ങൾ ഇതേപോലെ കീറിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതേപോലത്തെ പച്ചക്കറി പടർത്തി വിടാനായിട്ടുള്ള നെറ്റ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുണ്ട് അല്ലെങ്കിൽ വാങ്ങിക്കാൻ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ നെറ്റ് ഒരെണ്ണം നേരെ അങ്ങ് വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു പ്രശ്നവുമില്ല, കറക്റ്റായിട്ട് നമുക്ക് കയറ്റി വിടാം. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ നെറ്റില്ല, ഇത് പഴയ ഒരു നെറ്റിൻ്റെ ഒരു കഷ്ണം കിടന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ മറ്റ് പി വി സി പൈപ്പിൻ്റെയും അതേപോലെ നാല് കോല് വെച്ചിട്ടുള്ള വീ പന്തലൊക്കെ ഇട്ട സമയത്ത് ആരോ അതിന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നാല് കോല് കുത്തി നിർത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലത്തെ ഈ പച്ചക്കറി ചെയ്യുന്ന പച്ചക്കറി നടുന്ന നെറ്റ് വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ മുകളിലും കൃഷി ചെയ്യാം, അതേപോലെ നെറ്റിൻ്റെ അടിയിലും കൃഷി ചെയ്യാമെന്ന്. ശരിയാണ്, അത് കൃഷി ചെയ്യാം. പക്ഷേ നമുക്കതിനുള്ള സ്ഥലവും കൂടി വേണമല്ലോ. ഈ നാല് കോല് വെച്ചിട്ട് അത്രയും വീതിയിലും നീളത്തിലും നമ്മൾ നെറ്റ് വലിച്ച് കെട്ടിക്കഴിയുമ്പോൾ അത്രയും സ്ഥലമുള്ളവർക്ക് കുഴപ്പമില്ല. ഞാൻ അത്രയും സ്ഥലവും സൗകര്യവും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോ, ഇങ്ങനെ ചെറിയ ചെറിയ പന്തലുകളുടെ വീഡിയോ ഇടുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. ഇതിനു മുമ്പും എൻ്റെ പഴയ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇതുപോലെ വെർട്ടിക്കൽ പന്തലുകളിലൊക്കെയാണ് ഞാൻ. അപ്പം നമുക്ക് ഒത്തിരി സ്ഥലം വേസ്റ്റ് ആവില്ല, അതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ സ്ഥലമുള്ളവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം, അതാ അത് കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ നമ്മളിതുപോലെ നെറ്റ് വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ താഴെ നമുക്ക് വേറെ കൃഷി ചെയ്യാം, മുകളിലും വേറെ കൃഷി ചെയ്യാം. അപ്പോൾ അങ്ങനെ സൗകര്യമില്ലാത്തവർക്കും നമ്മുടെ വീട്ടിൽ നമ്മുടെ നമുക്ക് ചെറിയൊരു അടുക്കളത്തോട്ടത്തിൽ നമുക്ക് ആരുടെയും സഹായമില്ലാതെ നമുക്ക് തോന്നുമ്പോൾ നമുക്ക് കൃഷി ചെയ്യുകയും ചെയ്യാം, ഇതുപോലെ ചെറിയ ചെറിയ പന്തലുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ദേ കയർ പോലും വേണ്ട. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെർട്ടിക്കൽ പന്തലോ അല്ലെങ്കിൽ പന്തലൊക്കെ കെട്ടുന്ന സമയത്ത് ചകിരിക്കയറാണ് ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി ഉപയോഗിക്കാം. അപ്പോൾ അതിന് പകരമായിട്ടാണ് നമ്മളിതുപോലത്തെ തുണിയുടെ ഇതുപോലത്തെ കഷ്ണങ്ങൾ നമ്മൾ കീറിയെടുത്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് കെട്ടുന്നതെന്ന് നോക്കാം.
ഇത് കണ്ടോ, ഇത്രയും വീതി മതി. നമുക്ക് കീറിയെടുക്കുമ്പോൾ ഇതേപോലെ വീതി മതി. ഇതേപോലത്തെ വെള്ളമുണ്ടുകളുടെ സൈഡൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ബലം കിട്ടും, നമ്മൾ വലിച്ചു കഴിഞ്ഞാലൊന്നും പൊട്ടിപ്പോകത്തില്ല. അപ്പോൾ അതേപോലെ തന്നെ സാരികളുടെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒന്നോ രണ്ടോ ഒന്ന് എഴപ്പിച്ചിട്ട് നിവർത്തി കെട്ടിക്കൊടുക്കും. അപ്പോൾ അതേ നമ്മുടെ vertical pandhal റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കൾ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒരു പന്തൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനി പയറിൻ്റെ വള്ളി കയറുന്നതിനനുസരിച്ച് ഇതിലോട്ടൊന്ന് നമ്മൾ പിടിച്ച് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കയറിയിട്ട് നമുക്ക് നല്ല രീതിയിൽ പയർ വളർത്താനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.